അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ 16, 17 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുമ്മ ഇന്നഹും ലസ്വാലുൽ ജഹീം. പിന്നെ നിശ്ചയമായും അവർ നരകത്തിൽ കിടന്നെരിയേണ്ടവരാണ്. സുമ്മ യുഖാലു ഹാദല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ. പിന്നീട് അവരോട് പറയപ്പെടും, ഏതൊന്നിനെയാണോ നിങ്ങൾ നിഷേധിച്ചിരുന്നത് അതത്രേ ഇത്. സുമ്മ പിന്നീട്, ഇന്നഹും നിശ്ചയമായും അവർ, ലസ്വാലു എരിയുന്നവരാണ്, അൽ ജഹീം നരകത്തിൽ. സുമ്മ പിന്നീട്, യുഖാലു പറയപ്പെടും, ഹാദല്ലദി ഇതത്രേ അത്, കുൻതും നിങ്ങളായിരുന്നു, ബിഹി അതിനെ, തുകദ്ദിബൂൻ തള്ളിക്കളയുകയായിരുന്നു. അള്ളാഹുവെ ദർശിക്കാൻ കഴിയുക എന്ന മഹാസൗഭാഗ്യത്തിൽ നിന്നും സത്യനിഷേധികൾ വിലക്കപ്പെടുമെന്നാണല്ലോ മുൻ സൂക്തത്തിൽ പറഞ്ഞത്. ഇവിടെ അവർക്ക് ലഭിക്കുന്ന മറ്റൊരു ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. സുമ്മ ഇന്നഹും ലസ്വാലുൽ ജഹീം. അവർ നരകത്തിൽ കിടന്നെരിയേണ്ടി വരും. നരകമാണ് അവരെ കാത്തിരിക്കുന്നത്. ആ നരകത്തെ നിഷേധിച്ച്, ആ നരകത്തെ കളവാക്കി, ആ നരക ശിക്ഷയെക്കുറിച്ച് പേടിയുമില്ലാതെ താന്തോന്നികളായി ജീവിച്ച ആളുകൾ ഏതൊന്നിനെയാണോ അവർ നിഷേധിച്ചത് അതേ ശിക്ഷയിൽ കിടന്നെരിയേണ്ടി വരും. സുമ്മ യുഖാലു ഹാദല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ. നിങ്ങൾ കളവാക്കിയിരുന്നത് എന്തോ അതാണ് ഇത് എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. നാല് ഭാഗത്താണ് കുൻതും ബിഹി തുകദ്ദിബൂൻ എന്ന പ്രയോഗം വിശുദ്ധ ഖുർആനിലുള്ളത്. നാലും പരലോകവുമായോ അവിടെയുള്ള ശിക്ഷയുമായോ ബന്ധപ്പെട്ടതാണ്. അതിലൊന്ന്, എല്ലാ ദിവസവും ഉറങ്ങും മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സ്ഥിരമായി പാരായണം ചെയ്തിരുന്ന സൂറത്തു സജദയിലാണ്. 32-ാം അധ്യായം 20-ാമത്തെ സൂക്തം. വ അമ്മല്ലദീന ഫസഖു ഫമഅവാഹുമുന്നാർ കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹ ഉഈദു ഫീഹ വഖീല ലഹും ദൂഖു അദാബന്നാരില്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ. എന്നാൽ അധർമ്മികളുടെ സങ്കേതം നരകമാണ്. അവർ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അവരതിലേക്ക് തന്നെ മടക്കപ്പെടും. എന്നിട്ട് അവരോട് പറയപ്പെടും, ഏതൊന്നിനെയാണോ നിങ്ങൾ നിഷേധിച്ചിരുന്നത്, ദൂഖു അദാബന്നാർ, ആ നരകശിക്ഷയാണ് ഇത് എന്ന്. എത്ര അഹങ്കാരത്തോടെയും ഔദ്ധത്യത്തോടെയുമാണ് നിങ്ങൾ പ്രവാചകന്മാർ നൽകിയ തെളിവുകളെപ്പോലും നിഷേധിച്ചുകൊണ്ട് പരലോകത്തെ തള്ളിക്കളഞ്ഞിരുന്നത്, നരകമില്ല എന്ന് വാദിച്ചിരുന്നത്. അതേ നരകം ഇതാ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു. 37-ാം അധ്യായം സൂറത്ത് സ്വാഫാത്തിലെ 21-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഹാദാ യൗമുൽ ഫസ് അല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ. ഏതൊരു വിധി തീർപ്പ് നാളിനെയാണോ നിങ്ങൾ കളവാക്കിയിരുന്നത് അതാണ് ഇത് എന്ന്. ആ ദിവസം ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. സൂറത്തുൽ മുർസലാത്തിലെ 29-ാമത്തെ സൂക്തത്തിൽ സത്യനിഷേധികളോട് അള്ളാഹു പറയുന്നുണ്ട്, ഇൻത്വലിഖു ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ. ഏതൊന്നിനെയാണോ നിങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരുന്നത് അതിലേക്ക് നിങ്ങൾ പുറപ്പെട്ടു കൊള്ളുക എന്ന്. ശിക്ഷയിലേക്ക് വലിച്ചെറിയുമ്പോൾ ഇങ്ങനെ പറയുന്നത് അവർക്കുള്ള വലിയ അവഹേളനമാണ്, ശിക്ഷയ്ക്കുമേൽ ശിക്ഷയാണ്, മാനസികമായ ശിക്ഷ കൂടിയാണ്. അതുകൂടി നൽകിക്കൊണ്ടാണ് നരകശിക്ഷയിലേക്ക് എടുത്തെറിയുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ 5 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ثاء ثاء حاء حاء ذال ذال صاد صاد قاف قاف.
സുമ്മ മീമ് ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. ഇന്ന നൂന് ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. കുന്തും സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. കുന്തും ബിഹി സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, മീമിന്റെ ഇഖ്ഫാ.
ثُمَّ إِنَّهُمْ لَصَالُو الْجَحِيمِ.
ثم إنهم لصالو الجحيم.
ثُمَّ يُقَالُ هَٰذَا الَّذِي كُنتُم بِهِ تُكَذِّبُونَ.
ثم يقال هذا الذي كنتم به تكذبون.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കത്തിയാളുന്ന നരകത്തിൽ നിന്നും കാത്ത് രക്ഷിക്കുമാറാവട്ടെ.